അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അതിനുവേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. റംസാനിലെ തഹജ്ജുദിൽ പോലും മര്യാദയ്ക്ക് ശ്രദ്ധിച്ച് നിസ്കരിക്കാൻ പറ്റുന്നില്ല. ഐഷ ഐഷ പറഞ്ഞ കുറേ ടിപ്പുകളൊക്കെ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. പക്ഷെ ഒരു തവണയൊക്കെ അത് ഓർമ്മ വരും, അല്ലെങ്കിൽ രണ്ട് തവണയൊക്കെ ഓർമ്മ വരും. ഓർമ്മ വരുന്ന ദിവസങ്ങളിൽ നന്നായിട്ട് നിസ്കരിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് മറന്നു പോവാണ്. പിന്നെ എനിക്ക് വിചാരിക്കുന്ന പോലെ നിസ്കരിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പരാതി പറഞ്ഞ് വിഷമം പറഞ്ഞുകൊണ്ട് കുറച്ച് ആൾക്കാർ ഇപ്പോഴും എനിക്ക് മെസ്സേജ് ചെയ്യാറുണ്ട്. അപ്പം അവർക്ക് വേണ്ടുന്ന ഒരു കുറച്ച് ടിപ്പുകൾ കൂടെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാണ് കേട്ടോ. നിങ്ങളുടെ തഹജ്ജുദ് മാത്രമല്ല, നിങ്ങളുടെ എല്ലാ നിസ്കാരത്തിനും ഇത് ഉപകാരപ്പെടും. നിസ്കാരം നമ്മൾ നിസ്കാരത്തിൻ്റേതായ രീതിയിൽ നിസ്കരിക്കാത്തത് കൊണ്ടാണ് നമുക്ക് പ്രോപ്പറായിട്ട് നമ്മൾ വിചാരിക്കുന്ന ഒരു കോൺസെൻട്രേഷൻ, ശ്രദ്ധ, തഖ്വ, ഹുഷു ഒക്കെ കൊണ്ട് നിസ്കരിക്കാൻ കഴിയാതെ വരുന്നത്. കാരണം നമ്മുടെ ബ്രെയിന് അതുവരെ ചെയ്യുന്ന പല കാര്യങ്ങളും നമ്മൾ പെട്ടെന്ന് സ്റ്റോപ്പാക്കിയിട്ടാണ് ബാങ്ക് കേൾക്കുന്ന സമയത്ത് നമ്മൾ നിസ്കാരത്തിലോട്ട് പ്രവേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പണികൾ നമ്മൾ പെട്ടെന്ന് സ്റ്റോപ്പാക്കി നിസ്കാരത്തിലോട്ട് പ്രവേശിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ബ്രെയിന് ക്വിക്ക് ആക്സസ് കിട്ടിയിട്ടുണ്ടാവില്ല. അത് വീണ്ടും അടുത്ത പണി എന്താണ്, ആ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ എപ്പോഴും പഠിച്ചവനായിട്ട് കണക്റ്റഡ് ആയിട്ട് നിൽക്കാനായിട്ട് ശ്രമിക്കുക. അതായത് ഫുൾ ടൈം നമ്മൾ അള്ളാഹുമായിട്ട് സംസാരിക്കുന്നു, ഫുൾ ടൈം നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന, നമ്മുടെ ഓരോ കാര്യങ്ങളിലും നമ്മൾ എപ്പോഴും പറയുന്ന പോലെ ഡേ രാവിലെ തുടങ്ങുന്നത് മുതൽ വൈകുന്നേരം വരെയും ഓരോ കാര്യത്തിലും അള്ളാഹുവിലോട്ട് ദിക്ർ ചെല്ലുന്ന ആ ഒരു അവസ്ഥയിൽ വരുമ്പോൾ ട്രസ്റ്റ് മീ, എൻ്റെ അടുത്ത് കുറേ ആൾക്കാർ പറഞ്ഞു കൊടുത്തിട്ട് ഞാൻ അങ്ങോട്ടേക്ക് പറഞ്ഞ അതേ കാര്യം എനിക്ക് റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്. ഐഷുത്ത ഭട്ട് ഇങ്ങോട്ട് പറഞ്ഞു തരുന്ന ആളുകളുണ്ട്. ഇവൺ ഉറക്കത്തിൽ വരെ അവർ ആ ദിക്റുകൾ ചെല്ലുന്ന പോലെ, അല്ലെങ്കിൽ അവരിതുവരെ ചൊല്ലിയിട്ടോ പ്രാർത്ഥിച്ചിട്ടോ ഇല്ലാത്ത, അവർക്ക് മീനിങ് പോലും അറിയാത്ത ഖുർആനിൻ്റെ ആയത്തുകൾ അവർ ഉരുവിടുന്നതായിട്ട് ഒക്കെ, അല്ലെങ്കിൽ അത് പ്രാർത്ഥിക്കുന്നതായിട്ട് വരെ അവരുടെ ഉള്ളിലോട്ട് ആ ഒരു ഫീല് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് സുബ്ഹാനല്ലാഹ്. പടച്ചോൻ നമുക്ക് എല്ലാവർക്കും അത്തരത്തിലുള്ള എമോഷൻസ് നിലനിർത്തി തരാൻ പടച്ചോൻ സഹായിക്കട്ടെ അല്ലേ. അപ്പോൾ നമ്മൾ ഫുൾ ടൈം അള്ളാഹുമായിട്ട് കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ നിസ്കാരം എന്ന് പറയുന്നത് നമ്മൾ അള്ളാഹിനോടുള്ള ഒരു സംസാരിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. അതാദ്യം മനസ്സിലാക്കുക. കാരണം പ്രത്യേകിച്ച് തഹജ്ജുദൊക്കെ അള്ളാഹുവിൻ്റെ ഇൻവിറ്റേഷൻ ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് നിസ്കരിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അപ്പം നമ്മളെ അഞ്ചു വക്തം നിസ്കരിക്കാനായിട്ട് പടച്ചോൻ തെരഞ്ഞെടുത്ത് വായോ ഐഷ നിസ്കരിക്കുക എന്ന് പറഞ്ഞിട്ട് നമ്മളെ വിളിച്ച് നമ്മളെ അവിടെ പോയി നിസ്കരിക്കാൻ നിൽക്കുന്ന സമയത്ത് അള്ളാഹിൻ്റെ ഫ്രണ്ടിൽ പോയി നിന്നിട്ട് എന്നോട് സംസാരിക്കുക എന്ന് പറഞ്ഞിട്ട് അള്ളാഹ് പറയുന്ന സമയത്ത് നമ്മൾ അള്ളാഹിനോട് സംസാരിക്കാൻ നിൽക്കാതെ തിരിച്ചു പോകുന്നൊരവസ്ഥ നമുക്ക് ഉണ്ടായി പോകരുത്. അപ്പോൾ അതിനുള്ളൊരു ടിപ്പെന്ന് പറയുന്നത്, നിങ്ങൾ എപ്പോഴും നിസ്കരിക്കുന്നതിൻ്റെ മുന്നേ ഒരു എട്ടോ പത്തോ കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ട, നിങ്ങൾക്ക് പ്രാർത്ഥിക്കേണ്ടുന്ന എട്ടോ പത്തോ കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ആൻഡ് ഇപ്പോൾ നമ്മൾ ആദ്യം കൈ കെട്ടിയിട്ട് നമ്മൾ ചൊല്ലാനുള്ള കാര്യങ്ങളൊക്കെ ചൊല്ലിക്കഴിഞ്ഞ് ഫാത്തിഹയും സൂറത്തൊക്കെ ചൊല്ലിക്കഴിഞ്ഞ ശേഷം ആദ്യത്തെ ഒരു ഒന്നോ രണ്ടോ പ്രാർത്ഥന ആ ഒരു സെക്കൻഡിൽ നമ്മൾ പ്രാർത്ഥിക്കുക, അള്ളാഹുവിനോട് ചോദിക്കുക, അള്ളാഹുവേ എനിക്ക് ഈ കാര്യം വേണം എന്നുള്ളത് മലയാളത്തിലാണെങ്കിൽ ഒച്ചത്തിൽ പറയാതെ മനസ്സിൽ തന്നെ നമ്മൾ ചോദിക്കുക, അള്ളാഹുവേ എനിക്ക് ഇങ്ങനെ ഇന്ന കാര്യങ്ങൾ നീ സാധിപ്പിച്ചു തരണേ, എൻ്റെ ഹയറായ കാര്യങ്ങളെന്ന് പറയുക. ആൻഡ് റുക്കോയിലോട്ട് പോകുമ്പോൾ ഇമാജിൻ ചെയ്യുക, എത്ര സമയം നമുക്ക് റുക്കോയിൽ നിൽക്കാൻ പറ്റുമോ അത്രയും സമയം നമ്മളുടെ ഷോൾഡറിലുള്ള അല്ലെങ്കിൽ നമ്മളുടെ മുതുകിലെ പാപഭാരങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്, നമ്മുടെ പാപങ്ങൾ പുറത്ത് വിട്ട് തന്നുകൊണ്ടിരിക്കുകയാണ് പടച്ചോൻ. അപ്പോൾ അത് ഇമാജിൻ ചെയ്തുകൊണ്ട് തന്നെ റുക്കോയിൽ നിൽക്കുക. റുക്കോയിൽ ചോദിക്കാൻ വേണ്ടി രണ്ടോ മൂന്നോ പ്രാർത്ഥനകൾ കരുതി വയ്ക്കുക. ആൻഡ് ആ പ്രാർത്ഥന പടച്ചോനോട് ചോദിക്കുക. അതേപോലെ നമ്മളുടെ സുജൂദിനകത്ത് സുജൂദിൽ നമുക്ക് ഏറ്റവും കൂടുതൽ പ്രാർത്ഥനകൾ പടച്ചോൻ്റെ അടുത്ത് ചോദിക്കാൻ വേണ്ടി കരുതി വെക്കണം. അങ്ങനെ നമ്മൾ പടച്ചോൻ്റെ അടുത്ത് അത്രയും കാര്യങ്ങൾ ചോദിച്ച് ചോദിച്ചുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അതെല്ലാം നമുക്ക് തന്നുകൊണ്ടേയിരിക്കും. നമ്മളങ്ങനെ ഇമാജിൻ ചെയ്യുക, നമ്മുടെ എല്ലാ പ്രയാസങ്ങളും പടച്ചവൻ ഇല്ലാതാക്കി തരുന്നതായിട്ട് നമ്മൾ ഇമാജിൻ ചെയ്യുക. നമ്മൾ കൂടുതലും നമ്മൾ എത്രയൊക്കെ നമ്മൾ പടച്ചവൻ്റെ അടുത്തുള്ള തഖ്വയുടെ കാര്യം പറഞ്ഞാലും പടച്ചവൻ അങ്ങനെയാണ്, റഹ്മാനാണ്, റഹീമാണ്, മാലിക്കാണെന്നൊക്കെ പറഞ്ഞാലും നമുക്ക് നമ്മുടെ ഉള്ളിലോട്ട് അള്ളാഹുവിനെ കംപ്ലീറ്റ്ലി ആക്സെപ്റ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ അള്ളാഹിൻ്റെ ഖുദ്റത്ത് അല്ലെങ്കിൽ അള്ളാഹിൻ്റെ കഴിവിനെ കംപ്ലീറ്റ്ലി ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഒരുക്കല്ല, നമ്മുടെ മനസ്സ് സമ്മതിക്കില്ല. എത്രയൊക്കെ പറഞ്ഞാലും നമ്മൾ വിചാരിക്കുക ഏയ് അത് അങ്ങനെയൊന്നുമല്ല എന്നുള്ളത്. പക്ഷേ ഈവൻ നമ്മളുടെ നമ്മുടെ ശരീരത്തിനകത്ത് നടക്കുന്ന കുറച്ച് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയാൽ പോലും നമുക്ക് അള്ളാഹുവിനെ പൂർണ്ണമായിട്ടും ആക്സെപ്റ്റ് ചെയ്യാനുള്ള, അല്ലെങ്കിൽ വളരെ ചെറിയ കാര്യങ്ങളുടെ ഗ്രാഫിക് പ്രസൻറ്റേഷൻ കണ്ടാൽ പോലും അള്ളാഹുവിനെ പൂർണ്ണമായിട്ടും ആക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു മനസ്സ് നമുക്ക് കിട്ടും. കാരണം നമ്മുടെ ക്രിയേറ്റർ എന്ന് പറയുന്നത് അത്ര നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര നിസ്സാരക്കാരൻ അല്ല. നമുക്കങ്ങനെ അള്ളാഹിൻ്റെ ഫ്രണ്ടിൽ പോയി നിന്നിട്ട് കണ്ണി കണ്ട കാര്യങ്ങൾ ആലോചിക്കാം, നമ്മൾ കടം കൊടുക്കാന്നുള്ള കാര്യങ്ങൾ, നമ്മുടെ കൂട്ടാൻ വെക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ അടുപ്പിലിരിക്കുന്ന സാധനങ്ങൾ, നമ്മുടെ വിശപ്പ്, നമ്മുടെ ശരീരം, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ആലോചിക്കേണ്ടതല്ല എന്നുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിലോട്ട് വരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ not even നമ്മൾ നമ്മുടെ ശരീരത്തിന് വേണ്ടിയിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. നമ്മുടെ മനസ്സിൻ്റെ സന്തോഷം, നമ്മുടെ ശരീരത്തിൻ്റെ സന്തോഷം എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യുന്നതെന്നുണ്ടെങ്കിലും നമുക്ക് നമ്മുടെ ശരീരത്തിനോടോ മനസ്സിനോടോ പോലും പൂർണ്ണമായ ദയയോ കാരുണ്യമോ സ്നേഹമോ ഒന്നും തന്നെയില്ല. ഒന്നുമില്ല എന്ന് പറയുന്നതിൻ്റെ അർത്ഥം നമ്മൾ നൂറ് ശതമാനം നമ്മളോട് തന്നെ നീതി പുലർത്തുന്നില്ല എന്നതാണ്. ഇപ്പോൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഓരോ ഭക്ഷണങ്ങളും എങ്ങനെയാണ് ദഹിപ്പിക്കുന്നത്, അത് ദഹിപ്പിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്നിട്ടുള്ള ശരീരപ്രകൃതം എങ്ങനെയാണ് എന്നുള്ളതാണ്. നമ്മുടെ വയറിനകത്ത് അള്ളാഹു നിശ്ചയിച്ച് വെച്ചിട്ടുള്ള ഓരോ അവയവങ്ങളും അതിൻ്റേതായ ഡ്യൂട്ടികൾ. നമ്മുടെ വായയിൽ ഒരു ദിവസം ഒന്നര ലിറ്ററോളം ഉമിനീരുണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ മുതൽ തുടങ്ങി നമ്മളുടെ ശരീരത്തിൻ്റെ ഓരോ അവയവത്തിലും ഒരു രോമത്തിൻ്റെ അകത്ത് വരെ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് അത്രയും മിറാക്കിൾസ് കീപ്പ് ചെയ്തിട്ടുള്ള അള്ളാഹിനെ നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യണം. നമ്മുടെ ഓരോ ആവശ്യങ്ങൾ ആലോചിച്ച് ഞാനിപ്പോൾ നിസ്കാരത്തുനിന്ന് വേഗം നിസ്കരിച്ചില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ പയറ് കരിഞ്ഞു പോവോ, അല്ലെങ്കിൽ എൻ്റെ അടുപ്പിൽ വെച്ച സാധനം നാശമായി പോവോ, അല്ലെങ്കിൽ എൻ്റെ ഇൻ്റർവ്യൂ മിസ്സാവോ, എൻ്റെ മുതലാളി ചീത്ത പറയോ, ആ അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ വിചാരിച്ച് വിചാരിച്ചിട്ടാണ് നമ്മളുടെ നിസ്കാരം ശ്രദ്ധയില്ലാതെ പോകുന്നത്. നമ്മൾക്ക് ആക്ച്വലി നിസ്കാരം കോൺസെൻട്രേറ്റ് ചെയ്ത് നിസ്കരിച്ചു കഴിഞ്ഞാൽ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഒരു ഒരു ശതമാനം പോലും ആവശ്യപ്പെടാതെ, ഒരിക്കലും ആവശ്യപ്പെടാണ്ട് ഇത്രയും അനുഗ്രഹങ്ങൾ നമുക്ക് തന്ന പടച്ചവൻ്റെ മുന്നിൽ നമ്മൾ നിൽക്കുന്ന സമയത്ത് നമ്മുടെ എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് നമ്മളെ പിടിച്ച് വലിക്കുന്നുണ്ടെങ്കിൽ നമ്മളല്ലാതെ വേറെ ആരാണ് നഷ്ട നഷ്ടം പറ്റിയിട്ടുള്ള ആൾക്കാരില്ലേ? ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ നമ്മളോട് തന്നെ നൂറ് ശതമാനം കരുണ കാണിക്കുന്നില്ല എന്നുള്ളത്. നമ്മൾ നമ്മളോട് തന്നെ ശരിക്കും നൂറ് ശതമാനം കരുണ കാണിക്കുന്നില്ല. അത്രമാത്രം കാരുണ്യം നമുക്ക് നമ്മളോട് ഉണ്ടായിരുന്നെങ്കിൽ നമ്മളൊരിക്കലും നമ്മുടെ മൈൻഡ് ഡിസ്റ്റേബ്ഡ് ആവുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് ദുഷിപ്പ് സംഭവിക്കുന്ന, നമ്മുടെ മനസ്സിന് ദോഷം സംഭവിക്കുന്ന രീതിയിൽ മറ്റുള്ളവരോടുള്ള ദേഷ്യം, വിഷമം, കുനിറ്റ്, കുശുമ്പ്, അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേരിലുള്ള സങ്കടം, അങ്ങനെയൊന്നും നമ്മൾ നമ്മളോട് തന്നെ കരുതി വെക്കില്ലായിരുന്നു നമ്മുടെ മനസ്സിൽ അല്ലേ. നമുക്കത് നേടാൻ പറ്റിയില്ല, ഇത് നേടാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ സങ്കടങ്ങൾ നമ്മൾ നമ്മുടെ മനസ്സിൽ കരുതലായിരുന്നു. ആൻഡ് നമുക്ക് നമ്മുടെ ശരീരത്തോട് കാരുണ്യമുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊരിക്കലും ജങ്ക് ഫുഡ് കഴിക്കില്ല, ഇഷ്ടംപോലെ വെള്ളം കുടിക്കുമായിരുന്നു, ആവശ്യത്തിന് അനാവശ്യമായിട്ട് വറുത്തതും പൊരിച്ചതും ഒന്നും കഴിക്കൂലായിരുന്നു. നമ്മുടെ ഹെൽത്തിന്, ആരോഗ്യത്തിന് എന്തൊക്കെയാണോ ഹെൽത്തി അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ കഴിക്കുള്ളൂ. പക്ഷെ നമ്മളെപ്പോഴും ഫാസ്റ്റ് ഫുഡിൻ്റെ പുറകെ, നമുക്ക് റെഡിമെയ്ഡായിട്ട് കിട്ടുന്ന കാര്യങ്ങളുടെ പുറകെ ആക്കാണ് നമ്മളെപ്പോഴും പോവാറുള്ളത് അല്ലേ. നമ്മളുടെ ശരീരം ഇത്രയും ബ്യൂട്ടിഫുള്ളായിട്ട് നമ്മുടെ ശരീരത്തിന് എന്തൊക്കെ വേണം, എന്തൊക്കെ പുറന്തള്ളപ്പെടണം, എന്തൊക്കെ ഏതൊക്കെ രീതിയിൽ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യണം എന്നെല്ലാം പടച്ചോൻ തീരുമാനിച്ചിട്ടുണ്ട്. ആൻഡ് നമ്മുടെ മനസ്സിനെ, നമ്മുടെ ബ്രെയിനിനെ എല്ലാം പടച്ചോൻ ബ്യൂട്ടിഫുള്ളി ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അത്രയും മനോഹരമായി നമ്മളെ സൃഷ്ടിച്ച റബ്ബിനെ, റബ്ബ് സൃഷ്ടിച്ച ബാക്കിയുള്ള സൃഷ്ടികളെല്ലാം മാറ്റിവെക്കാം. ഈവൻ ആകാശത്തിൻ്റെ കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്കൊരിക്കലും not even imagine എന്ന് പറയില്ല, അത്രയും വലിയ അത്ഭുതങ്ങളാണ്. അപ്പോൾ നമുക്ക് അതൊക്കെ മാറ്റി വയ്ക്കാം. അറ്റ്ലീസ്റ്റ് നമ്മുടെ ബോഡിയിൽ, നമ്മുടെ വയറിനകത്ത് നമ്മൾ കഴിക്കുന്ന ഫുഡിനെ ഡൈജസ്റ്റ് ചെയ്യാൻ വേണ്ടി പടച്ചോൻ ഉണ്ടാക്കി വെച്ച കാര്യങ്ങളുടെ വീഡിയോ ജസ്റ്റ് നിങ്ങൾ കാണുമ്പോൾ തന്നെ ഇതൊക്കെ എന്താ സാധനം എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന അത്രയും അത്രയും കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ. അപ്പോൾ അത്രയേറെ സൃഷ്ടിച്ച റബ്ബിനെയാണ് നമ്മൾ, ആ റബ്ബിൻ്റെ മുമ്പത്താണ് നമ്മൾ പോയി നിൽക്കുന്നത് എന്നുള്ള ബോധം നമുക്കുണ്ടാവണം. ആൻഡ് ഇത്രയും സൃഷ്ടിച്ച പടച്ചവനക്ക് നമ്മളെ ചോദ്യം ചെയ്യാനായിട്ട്, അതായത് പലപ്പോഴും നമ്മൾ വിചാരിക്കുന്ന ഒരു കാര്യമാണ്, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലെങ്കിലും അങ്ങനെ ഒരു ചിന്ത ഉണ്ടാവും, ഇല്ല ചിലപ്പോൾ നമ്മൾ മരിച്ചു പോയി കഴിഞ്ഞാൽ പടച്ചവൻ നമ്മളെ ചോദ്യം ചെയ്യുന്നുണ്ടാവില്ല, ഇതൊക്കെ എല്ലാവരും അങ്ങനെ ചോദ്യം ചെയ്യില്ല, അങ്ങനെയാണെങ്കിൽ അങ്ങനെയൊക്കെ നമ്മുടെ ഉള്ളിൽ എപ്പോഴെങ്കിലും ഒരു പ്രാക്ടിക്കലി നമ്മൾ ചിന്തിക്കില്ല. നമ്മുടെ നമ്മുടെ ഈ പൊട്ടബുദ്ധിക്ക് തോന്നുന്ന അല്ലെങ്കിൽ നമ്മുടെ ഈ കുഞ്ഞു ബുദ്ധിയിൽ ചിന്തിക്കാൻ പറ്റുന്ന തരത്തിലുള്ള മണ്ടത്തരങ്ങളൊക്കെ നമ്മൾ ആലോചിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഇമാജിൻ ചെയ്യുക, ഒരു ബീജത്തിൻ്റെ തുള്ളിയിൽ നിന്ന്, അതായത് ഒരു ഡ്രോപ്പ് ഓഫ് വാട്ടറിൽ നിന്ന് ഇത്രയും വലിയ നമ്മളെ സൃഷ്ടിക്കാൻ പടച്ചവന് സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ഉള്ളിലകത്ത്, നമ്മുടെ ശരീരത്തിനകത്ത് ഇത്രയേറെ മെക്കാനിസം ക്രിയേറ്റ് ചെയ്ത പടച്ചവന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മരണപ്പെട്ടു പോയി, ദ്രവിച്ചു പോയി, എന്താ പറയുക, മണ്ണായി പോയി ഒക്കെ കിടക്കുന്നുണ്ടെങ്കിൽ ആ മണ്ണിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് നമ്മളെ റീക്രിയേറ്റ് ചെയ്യാൻ കഴിയില്ല എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് മണ്ടത്തരല്ലേ. പടച്ചവനോട് സംസാരിക്കാൻ നമ്മൾ ശീലിച്ചു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ലൈഫ് ബ്യൂട്ടിഫുൾ ആവും. നിങ്ങളൊന്ന് ട്രസ്റ്റ് ചെയ്യുക. അതിൻ്റെ രാവിലെ ചൊല്ലേണ്ടുന്ന അദ്കാറുകൾ ചെല്ലുക, തഹജ്ജുദ് നിസ്കരിക്കുകയാണെങ്കിലും ഉളു ചെയ്യുമ്പോൾ തന്നെ ഇമാജിൻ ചെയ്യുക, കുറഞ്ഞ വെള്ളം കൊണ്ട് ഉളു ചെയ്യുക. വെള്ളമൊക്കെ ഇപ്പോൾ കിട്ടാതെ വരുന്ന സാഹചര്യത്തിലോട്ട് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ശരിക്കും ഒരു തുള്ളി വെള്ളം കളയുന്നുണ്ടെങ്കിൽ ഓർക്കുക, നമ്മളല്ലെങ്കിൽ നമ്മുടെ സന്തതി പരമ്പരകൾ ഇൻഷാ അള്ളാ അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുക തന്നെ ചെയ്യും. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, ഓരോ ഡ്രോപ്പ് ഓഫ് വെള്ളവും നമ്മൾ ശ്രദ്ധിച്ച് ഉപയോഗിക്കുക. ഒളു ചെയ്യുമ്പോഴൊക്കെ ശ്രദ്ധയോടെ ഒളു ചെയ്യുക. അതായത് നമ്മുടെ അവയവങ്ങളെല്ലാം കൃത്യമായി നനയുക, ഒഴുകപ്പെടേണ്ട വെള്ളത്തിൽ സ്ഥലങ്ങളിൽ വെള്ളം ഒഴുക്കുക എന്ന് പറഞ്ഞാൽ ടാപ്പ് തുറന്നിട്ട് അങ്ങോട്ട് ഒഴിച്ചു വിടുക എന്നുള്ളതല്ല അർത്ഥം.
ന- നിറഞ്ഞൊഴുകുന്ന നദിയിൽ നിന്ന് ഒളു ഉണ്ടാക്കുമ്പോൾ പോലും ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, അത്രമാത്രം ശ്രദ്ധിക്കുക. അതായത് വെള്ളം നമ്മൾ കുറച്ച് വെള്ളം കൊണ്ട് ഒഴുക്കപ്പെടേണ്ടുന്ന അവയവങ്ങളൊക്കെ ഒഴുക്കി വൃത്തിയായിട്ട് ഏറ്റവും കുറഞ്ഞ വെള്ളത്തിൽ എങ്ങനെ ഒന്നുണ്ടാക്കാൻ പറ്റുമോ അത്രയും കുറഞ്ഞ വെള്ളം കൊണ്ട് ഒന്നുണ്ടാക്കി കൈ കഴുകുന്ന സമയത്ത് നമ്മുടെ കൈ കൊണ്ട് ചെയ്ത പാപങ്ങളെല്ലാം കഴുകി കളയുന്നുണ്ട് എന്നുള്ളൊരു ഇമാജിനേഷൻ കൊണ്ടുവന്ന് ഫേസ് കഴുകുന്ന സമയത്ത് മുഖത്ത് മുഖം കൊണ്ട് നമ്മുടെ മുഖത്തിൽ പറ്റിയിട്ടുള്ള മുഖം കൊണ്ട് നമ്മൾ ചെയ്തിട്ടുള്ള എല്ലാ തെറ്റുകളും നമ്മൾ പൊറുക്കപ്പെടുന്നുണ്ട്. അങ്ങനെ നമ്മൾ കരുതി അത് വിശ്വസിച്ച് എല്ലാ പാപത്തുനിന്നും നമ്മൾ ക്ലിയറായി ബാക്കി നമ്മുടെ ആത്മാവിൻ്റെ പാപങ്ങളും കൂടെ കളയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നമസ്കരിക്കാൻ നിൽക്കുന്നത്. ആൻഡ് അള്ളാഹുവിനോട് ഓരോ സെക്കൻഡിലും നിസ്കാരത്തിൻ്റെ ഓരോ സെക്കൻഡിലും നമ്മുടെ ആവശ്യങ്ങൾ നമ്മൾ പറഞ്ഞുകൊണ്ട് നമ്മൾ ദുആ ചെയ്തുകൊണ്ടേ നമ്മൾ നിസ്കരിക്കാനായിട്ട് ശ്രമിക്കുക. നിസ്കാരത്തിൽ നമുക്ക് ഫാത്തിഹ ഓതുമ്പോൾ ഫാത്തിഹ ഇറ്റ്സെൽഫ് ഒരു പ്രാർത്ഥനയാണ് അല്ലേ? ഫാത്തിഹയുടെ അർത്ഥം കൊണ്ടുവരിക, വജ്ഹത്തുവിൻ്റെ അർത്ഥം മനസ്സിലോട്ട് കൊണ്ടുവരിക. ഇനി അതിൻ്റെ ഒന്നും അർത്ഥം നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ ഓതുന്ന സമയത്ത് തന്നെ നമുക്ക് എന്തോരം ആവശ്യങ്ങളാണല്ലേ, നമ്മുടെ ആവശ്യങ്ങൾ നമുക്ക് ഒരിക്കലും തീരാത്തത്ര ആവശ്യങ്ങളാണ്. അപ്പോൾ ഈ പറയുന്ന ആവശ്യങ്ങളെല്ലാം മനസ്സിൽ പടച്ചവനോട് ചോദിച്ചുകൊണ്ടേ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിച്ചുകൊണ്ടേ ഇരിക്കുക. അള്ളാഹുവേ ഇങ്ങനെ ഇങ്ങനെ ഇന്ന കാര്യങ്ങൾ എനിക്ക് നീ നടത്തി തരണേ, അള്ളാഹുവേ ഇന്ന കാര്യങ്ങൾ എനിക്ക് നീ സാധിപ്പിച്ച് തരണേ പറഞ്ഞിട്ട് പടച്ചവൻ്റെ അടുത്ത് നമ്മൾ ചോദിച്ചുകൊണ്ടേ ഇരിക്കുക. ഇൻഷാ അള്ളാഹ് അങ്ങനെ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് എന്താ വെച്ചാൽ പടച്ചോൻ നമ്മളോട് റിപ്ലൈ ചെയ്യുന്നുണ്ട്. നമ്മൾ നമസ്കരിക്കുന്ന എല്ലാ സമയത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ റിപ്ലൈ ചെയ്ത് തരുന്നുണ്ട്. നമ്മൾ ചോദിക്കുന്നു, റബ്ബ് നമുക്ക് ഉത്തരം തരുന്നു. അതൊരു കണക്ഷനാണ്. ഇപ്പം നമ്മൾ ഖുർആൻ ഓതുന്ന സമയത്ത്, ഫാത്തിഹ ചൊല്ലുന്ന സമയത്ത് അള്ളാഹ് പറയുന്നുണ്ട്, എൻ്റെ അടിമ ചോദിക്കുന്നത് ഞാൻ അവന് കൊടുക്കും എന്ന് പറയുന്നുണ്ട്. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് പറയുമ്പോൾ അള്ളാഹുവേ ഞാൻ നിന്നെ മാത്രം ആരാധിക്കുന്നു, നിന്നോട് മാത്രം സഹായം തേടുന്നു. അപ്പോൾ അള്ളാഹ് പറയുന്നുണ്ട് ഇത് ഞങ്ങൾ തമ്മിലുള്ളൊരു കരാറാണ്, അപ്പോൾ അവൻ ചോദിക്കുന്നത് ഞാൻ അവന് കൊടുക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. നമ്മൾ അള്ളാഹിനോട് ചോദിക്കുന്നുണ്ടോ? നമ്മൾ ആ സമയത്ത് എൻ്റെ കറിയോ മറ്റ് കരിഞ്ഞോ എന്നായിരിക്കും നമ്മൾ ആലോചിക്കുന്നുണ്ടാവുക. ആ ഒരു അവസ്ഥയിൽ നിന്ന് നമ്മൾ മാറി നിന്ന് നമ്മൾ അള്ളാഹുവിനോട് വേണ്ടതെല്ലാം ചോദിക്കുന്ന ഒരു സമയം. അഞ്ച് നേരം നമ്മൾ പോയിട്ട് നമ്മുടെ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ഒരാളോട് ചോദിക്കുകയാണ്. ആൻഡ് സൈക്കോളജിക്കലി നമ്മുടെ നീഡ്സിൽ നമ്മൾ എത്രമാത്രം കോൺഷ്യസ് ആണോ അത്രമാത്രം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരും. അതിൻ്റെ അത്രമാത്രം നമ്മൾ അൽഹംദുലില്ലാ പറയാ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്, if you are grateful I will give you more എന്നാണ് അള്ളാഹ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ നന്ദി കാണിക്കുന്നവരാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് നന്ദി കാണിക്കാനുള്ള അവസരം കൂടുതൽ തരാം, കൂടുതൽ കൂടുതൽ തരാം എന്നാണ് അള്ളാഹ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മൾ നന്ദി കാണിക്കാൻ ആദ്യം തയ്യാറായി കഴിഞ്ഞാൽ നന്ദി കാണിക്കാൻ, നന്ദി പറയാനുള്ള അവസരങ്ങൾ പടച്ചോൻ കൂടുതൽ കൂടുതൽ തരും. നമുക്കതിനുള്ള അവസരങ്ങൾ പടച്ചോൻ കൂടുതൽ കൂടുതൽ തരും. നമ്മുടെ ഈ പരാതി പെട്ടിയൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് പടച്ചോൻ തന്നിട്ടുള്ള കാര്യങ്ങളിൽ ഹംദ് പറയുക. കാരണം എല്ലാവർക്കും ഉണ്ടാവും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പലർക്കും പടച്ചോൻ പരീക്ഷണങ്ങൾ കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ ആ പരീക്ഷണങ്ങളിൽ ക്ഷമിക്കാനുള്ള മനസ്സും കൂടെ നമ്മൾ ചോദിക്കേണ്ടത് പടച്ചവൻ്റെ അടുത്താണ്. നിങ്ങൾക്ക് ഹിദായത്ത് വേണോ? പടച്ചവനോട് ചോദിക്കണം. നിങ്ങൾക്ക് ശ്രദ്ധ വേണോ? പടച്ചവനോട് ചോദിക്കണം. നമുക്ക് അള്ളാഹിനെ അറിഞ്ഞ് നിസ്കരിക്കാൻ പറ്റണോ? പടച്ചവനോട് ചോദിക്കണം. ഇപ്പൊ ഇത്രയും കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടും ഇതൊക്കെ നിങ്ങൾക്ക് ഉൾക്കൊണ്ട് നിസ്കരിക്കണം എന്നുണ്ടെങ്കിൽ അള്ളാഹിൻ്റെ തൗഫീക്ക് തന്നെ വേണം. അപ്പൊ നമ്മൾ കണ്ടിന്യൂസ്ലി പടച്ചവനോട് ചോദിച്ചുകൊണ്ടേയിരിക്കുക. ചോദിക്കുക എന്നുള്ളത് നമ്മളുടെ ബാധ്യതയാണ്, തരേണ്ടവൻ റബ്ബാണ്. അപ്പൊ അള്ളാഹു നീ എനിക്ക് തരണേ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ദിവസം എനിക്ക് തരിക തന്നെ ചെയ്യും. ഇപ്പം എൻ്റെ അടുത്ത് പലരും ചോദിക്കാറുണ്ട്, ഐഷ നീ ഇത്രയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, നീ സ്വർഗത്തിൽ പോകുന്നത് നിനക്ക് ഉറപ്പാണോ എന്ന് ചോദിക്കാറുണ്ട്. ഇൻഷാ അള്ളാ ഞാൻ സ്വർഗത്തിൽ പോകും. കാരണം എന്താ വെച്ചാൽ എൻ്റെ റബ്ബ് കാരുണ്യവാനാണ്. എൻ്റെ ഉള്ളിലുള്ള ഞാൻ അങ്ങനെ അള്ളാഹിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ടെങ്കിൽ ആ വിചാരം എന്താ പറയുക, എൻ്റെ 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 റബ്ബിനും ഞാനും തമ്മിലുള്ളൊരു കണക്ഷനാണ്. ആ ഒരു രീതിയിലായിരിക്കണം എല്ലാവരും എല്ലാവരും നിങ്ങളെല്ലാവരും ചിന്തിക്കേണ്ടത് ആ ഒരു രീതിയിലായിരിക്കണം. എന്നാ ഇനിയിപ്പോൾ എന്നെ റബ്ബ് അഥവാ നരകത്തിൽ കൊണ്ടെത്തിക്കുന്ന അവസ്ഥയിലോട്ട്, കാരണം എൻ്റെ ഞാൻ ചെയ്തിട്ടുള്ള പാപങ്ങൾ അത്രമാത്രം ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു അവസ്ഥയിലോട്ട് ഞാൻ എത്തരുതേ എന്നുള്ള പ്രാർത്ഥനയും നമുക്ക് കൂടെ വേണം. ആ നമുക്ക് അള്ളാഹിനെ കുറിച്ച് അത്രയും ആഗ്രഹം ഉണ്ടാവണം. നമ്മൾ അള്ളാഹിൻ്റെ അടിമയാണ്. എൻ്റെ യജമാനൻ എന്നെ ഉപദ്രവിക്കില്ല എന്ന് ഞാൻ മനസ്സിൽ വിചാരിക്കുന്ന അത്രയും അത്രയും. ഇപ്പം നമ്മൾ നമ്മുടെ വീട്ടിലൊരു പെറ്റിനെ വളർത്തുന്നുണ്ടല്ലേ, നമ്മൾ അതിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ അതെങ്ങനെയായിരിക്കും, സ്നേഹത്തോടെ ഓടി വരും നമ്മുടെ അടുത്തേക്ക്. പക്ഷെ അത് തന്നെ നമ്മളിങ്ങനെ തല്ലുന്ന, നമ്മൾ ഫുൾ ടൈം തല്ല് വാങ്ങുന്ന ഒരു പെറ്റാണെന്നുണ്ടെങ്കിൽ നമ്മൾ പോകുമ്പോൾ തന്നെ അതിന് പേടിയുണ്ടാവും അല്ലേ. ഇനിയിപ്പോൾ നമ്മൾ അത്രമാത്രം സ്നേഹത്തോടെ വരുന്ന ഒരു പെറ്റാണെങ്കിലും അത് നമ്മളെ ഉപദ്രവിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ അടുത്ത് അനുസരണക്കേട് കാണിക്കുമ്പോൾ അതിനുള്ളിലൊരു പേടിയുണ്ടാവും. കാരണം എന്താണ്, നമ്മളതിൻ്റെ യജമാനനാണ്, നമുക്കതിനോട് ഏത് രീതിയിൽ വേണമെങ്കിലും ബിഹേവ് ചെയ്യാനുള്ള റൈറ്റ്സ് ഉണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ യജമാനനാണ് അള്ളാഹു. നമ്മൾ അള്ളാഹുവിലോട്ട് എത്രമാത്രം സ്നേഹത്തോടെ എത്രമാത്രം ഭയത്തോടെ ഓടിയെടുക്കുന്നോ അത്രമാത്രം അള്ളാഹുവിന് നമ്മളോട് സ്നേഹവും ഇഷ്ടവും എല്ലാം ഉണ്ടാവും. ഈവൻ നമുക്ക് അള്ളാഹിൻ്റെ കാരുണ്യത്തിൽ ഒരു ഒരു കാരുണ്യം കിട്ടിയാൽ നമുക്ക് ലോകത്തൊന്നാകെ കിട്ടിയിട്ടുള്ളത് ഒരു കാരുണ്യം. അപ്പോൾ നമ്മുടെ അടുത്തുള്ളതോ point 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 one percentage അല്ലേ ഇരിക്കുക. അപ്പോൾ ആ ഒരു one percentage point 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 one percentage കിട്ടിയിട്ടുള്ള നമ്മൾ ഇത്രയും കാരുണ്യം നമ്മുടെ പെറ്റ്സിനോടും നമ്മുടെ ചുറ്റുവട്ടത്തുള്ളവരോടും നമ്മുടെ മക്കളോടും ഒക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു എത്രമാത്രം കാരുണ്യം ചെയ്തുള്ളവനാണ് റബ്ബ് അല്ലേ. അപ്പോൾ അത് മനസ്സിലാക്കി അത് ഉൾക്കൊണ്ട് നമ്മുടെ ആവശ്യങ്ങളെല്ലാം നമുക്ക് പടച്ചവനോട് ചോദിക്കാനായിട്ട് കഴിയണം. ഇൻഷാ അള്ളാഹ്. ബില്ലാഹി തൗഫീഖ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.